ഓവർസീസ് റെസിഡന്റ് മലയാളി അസോസിയേഷന്റെ ഓർമ്മ ഓറേറ്റർ ഓഫ് the year പുരസ്കാരം ലിനു കെ ജോസിന്. ലോകസഞ്ചാരിയും വ്യവസായിയുമായ മാധ്യമപ്രവർത്തകനുമായ സന്തോഷ് ജോർജ് കുളങ്ങര പ്രസംഗ മത്സരത്തിന്റെ ഗ്രാൻഡ് ഫിനാലെ ഉദ്ഘാടനം ചെയ്തു.
Winner is Linu K Jose.
Orma International Talent Promotion Forum ആഗോളതലത്തിൽ സംഘടിപ്പിച്ച പ്രസംഗ മത്സരത്തിന്റെ രണ്ടാം സീസണിലാണ് പാല അൽഫോൺസ കോളേജ് വിദ്യാർത്ഥിനി ലീനു കെ ജോസ് വിജയിയായത്. ഒരു ലക്ഷം രൂപയുടേതാണ് ഓർമ്മ ഒറേറ്റർ ഓഫ് the year പുരസ്കാരം. പാലയിലെ Saint Thomas College Integrated Sports Complex ഓഡിറ്റോറിയത്തിൽ നടന്ന ഗ്രാൻഡ് ഫിനാലെ ലോകസഞ്ചാരിയും സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് മെമ്പറുമായ സന്തോഷ് ജോർജ് കുളങ്ങര ഉദ്ഘാടനം ചെയ്തു. ഓർമ്മ പ്രസിഡന്റ് ജോർജ് നടവയൽ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യയുടെ മിസൈൽ വനിത എന്ന് വിശേഷിപ്പിക്കുന്ന ഡോക്ടർ ടെസി തോമസ്, കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം ഡയറക്ടർ അനീഷ് പി രാജൻ, ചലച്ചിത്ര താരം മിയ George, Orma Talent Promotion Forum chairman Jose Thomas, secretary AB J Jose തുടങ്ങിയവർ പങ്കെടുത്തു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറ് മത്സരാർത്ഥികൾ പങ്കെടുത്ത അന്താരാഷ്ട്ര പ്രസംഗ മത്സരത്തിന്റെ ഗ്രാൻഡ് ഫിനാലെയിൽ അറുപത് പേരാണ് മത്സരിച്ചത്. ആകെ പത്ത് ലക്ഷത്തിൽ പരം രൂപയുടെ സമ്മാനങ്ങളാണ് വിതരണം ചെയ്തത്. News desk twenty four.